thiruvananthapuram തുമ്പയിൽ ബൈക്കുകൾ കൂട്ടിയിടിച്ച് യുവാവ് മരണപ്പെട്ടു. ചേർത്തല വാരണ സ്വദേശി മുപ്പത്തഞ്ചുകാരൻ ഉണ്ണിക്കുട്ടനാണ് മരണപ്പെട്ടത്. മൂന്ന് പേർക്ക് അപകടത്തിൽ ഗുരുതരമായി പരിക്കുപറ്റി. കഴിഞ്ഞ ദിവസം രാത്രി ഒന്നര മണിയോടെ തുമ്പ സെന്റ് സേവിയേഴ്സ് കോളേജിന് മുന്നിലായിരുന്നു അപകടം നടന്നത്. എതിർ ദിശയിൽ വന്ന ബൈക്കുകൾ തമ്മിൽ കൂട്ടിയിടിച്ചാണ് അപകടമുണ്ടായത്. സിനിമ കണ്ട് മടങ്ങുകയായിരുന്ന ചേർത്തല സ്വദേശി സഞ്ചരിച്ചിരുന്ന ബൈക്കിൽ എതിരെ വന്ന ആഡംബര ബൈക്ക് ഇടിച്ചു കയറുകയായിരുന്നു. പരിക്കേറ്റവരെ കഴക്കൂട്ടം പോലീസ് എത്തി മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. കിൻഫ്രയിലെ മെഴ്സിലിസ് ഐസ്ക്രീം കമ്പനിയിലെ ജീവനക്കാരനാണ് മരണപ്പെട്ട ഉണ്ണിക്കുട്ടൻ. Thalasthana Varthakal, കഴക്കൂട്ടം.
ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
ചരിത്ര നഗരിയായ ആറ്റിങ്ങലിന്റെ വിരുമാറിൽ കെട്ടിട നിർമ്മാണ രംഗത്തെ കുലപതിയായി കഴിഞ്ഞ കാൽ നൂറ്റാണ്ടായി വിരാജിക്കുന്ന Shiboos Aluminium Centre and Hardware ഗ്രൂപ്പിന്റെ കൂറ്റൻ മെഗാ ഷോറൂമായ Shiboos Building Materials and Hardware Alamcode മസ്ജിദ് കോംപ്ലക്സിൽ ജനവിശ്വാസമാർജിച്ച് പ്രവർത്തനം തുടരുന്നു. നിങ്ങളുടെ വീടിന്റെ ഈടിനും മനോഹാരിതയ്ക്കും ആവശ്യമായ ഇന്റീരിയർ മുതൽ എക്സ്റ്റീരിയർ വരെയുള്ള എല്ലാവിധ ബിൽഡിംഗ് മെറ്റീരിയൽസിനും ഷിബൂസ് ഗ്രൂപ്പിലൂടെ വിപണിയിലെ തന്നെ ഏറ്റവും കുറഞ്ഞ നിരക്കിലൂടെ ഇനി നിങ്ങൾക്ക് മുന്നിൽ.
Arabian Fashion Jewellery, Alangode, Pothencode, Attingal. അതിരുകളില്ലാത്ത ആത്മബന്ധം.